എന്താ ഭദ്രേട്ടാ, ഇതുവരെയായി എന്നോടൊന്നും മിണ്ടിയത് കൂടിയില്ലല്ലോ? കാറിൽ കയറി മാധവിയെ വീട്ടിലാക്കി തിരിച്ച് തറവാട്ടിൽ കാറ് നിർത്തുന്നവരെയും തന്നോടൊന്നും മിണ്ടാതെ ഗൗരവത്തിലിരിക്കുന്നവനെ കാണെ വേണി വിഷമത്തോടെ ചോദിച്ചു. വേണിയേച്ചി! കാറ് നിർത്തിയിട്ടും ഇറങ്ങാതെ അതിൽ തന്നെ ഇരിക്കുന്നവരെ കാണെ ഉമ്മറപ്പടിയിൽ അവരെ കാത്തെന്ന പോലെ നിന്നിരുന്ന അനു ഓടി കാറിനടുത്തേക്കെത്തി ഡോർ തുറന്നു കൊടുത്തുകൊണ്ട് സന്തോഷത്തോടെ വിളിച്ചു. ഒന്നുമില്ലടി. എന്നിട്ടും മറുപടിയില്ലാതെ കാറ് തുറന്ന് പുറത്തേക്ക് നടക്കുന്നവനെ ഒന്ന് നോക്കി അനുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വേണി ചിരിയോടെ പറഞ്ഞു. പേടിച്ചു പോയി ചേച്ചി ഞാൻ. എന്നെയും മോഹൻ അങ്കിളിനെയും കൂടി മയക്കിയിട്ട് ആ റോഡിൻ്റെ സൈഡിൽ എവിടെയോ കിടത്തിയിരുന്നു. ഏട്ടന്മാർ വന്നതുകൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചു. എന്നിട്ട് മോഹൻ അങ്കിൾ എന്നെ കാണാതെ വിഷമിച്ചില്ലേ? അനു പറയുന്നത് കേട്ടുകൊണ്ട് അനു പറഞ്ഞ അതേ താളത്തിൽ വേണി തളർന്ന ചിരിയോടെ ചോദിച്ചു. പിന്നെ അങ്കിൾ ബോധം തെളിഞ്ഞ് ആദ്യം ചേച്ചിയെ അന്വേഷിച്ചേ, കുറേ വിഷമിച്ചു. പാവം അങ്കിൾ മാത്രമല്ല ഞാനും ചേച്ചിയെ കാണാതെ എന്ത് വിഷമിച്ചെന്നോ. ആരാ ചേച്ചി അയാള്? ആരാ ചേച്ചിയെ തട്ടിക്കൊണ്ടു പോയേ? അയാൾക്ക് എന്തിനാ ചേച്ചിയോട് ശത്രുത? വേണി മോഹനെ വല്യച്ഛൻ എന്ന് വിളിക്കാത്തതിൽ സംശയം തോന്നിയെങ്കിലും അനു അതേ നിഷ്കളങ്കതയോടെ മറുപടി പറഞ്ഞു. നീ മുൻപ് പറഞ്ഞ ആ പാവം പിടിച്ച മോഹനങ്കിളായിരുന്നു എൻ്റെ ആ ശത്രു. ചുമ്മാ പറയാതെ ചേച്ചി, എൻ്റെ കൂടെ അങ്കിളിൻ്റെ ബോധവും കളഞ്ഞിട്ടല്ലേ ചേച്ചിയെ കൊണ്ട് ആ ജീപ്പ് ഓടിച്ചവൻ പോയത്? വേണി പറഞ്ഞത് കേട്ട് ഞെട്ടിയെങ്കിലും അത് വിശ്വസിക്കാൻ കഴിയാതെ അനു അയാൾ അങ്ങനെ ചെയ്യില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് പറഞ്ഞു. നമുക്കൊക്കെ ഇമ്മിണി ബോധം തെളിയാനുണ്ടായിരുന്നു അനു. അയാൾ ഏൽപ്പിച്ച വിവേക ആ ജീപ്പ് ഓടിച്ചത്. എല്ലാരെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അയാൾ പ്ലാൻ ചെയ്ത് ബോധം കളഞ്ഞതാ. അപ്പോൾ ആരുടെയും സംശയദൃഷ്ടി അയാളിലേക്ക് പോകില്ലല്ലോ. വിവേകോ? അതാരാ ചേച്ചി? വേണി കാര്യഭാവത്തോടെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്ന് പറഞ്ഞതും അവൾ പുറകെ വെച്ച് പിടിച്ചുകൊണ്ട് അനു സംശയത്തോടെ ചോദിച്ചു. നമ്മുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്നതാ. അയാളുമായി എന്താ ഇടപാടെന്ന് എനിക്കറിയില്ല. അവസാനം എന്നെ രക്ഷിക്കാൻ ഈ പറഞ്ഞ വിവേകം സഹായിച്ചിരുന്നു. കൂടുതൽ എന്തേലും അറിയണേൽ നിന്റെ ഏട്ടൻ വാ തുറക്കണം. ഏട്ടൻ ഇതുവരെ മിണ്ടിയില്ലേ? അതെന്താ? വേണി ഇതും പറഞ്ഞുകൊണ്ട് വീടിനുള്ളിലേക്ക് കയറിയതും അവൾക്ക് പുറകെ അകത്തേക്ക് കയറിക്കൊണ്ട് അനു സംശയത്തോടെ ചോദിച്ചു. ആ വന്നോ? ഇനി എപ്പോഴാ അടുത്ത കാണാതെ പോകുന്നത്? അനുവിൻ്റെ ശബ്ദം കേൾക്കെ ഭദ്രനോട് സംസാരിച്ച് സോഫയിലിരുന്ന അരവിന്ദൻ മുന്നിൽ വരുന്ന വേണിയെ കാണെ ചിരിയോടെ ചോദിച്ചു. രണ്ട് ദിവസം കഴിയട്ടെ, ഇപ്പോൾ വയ്യ. അരവിന്ദന്റെ കളിയാക്കൽ മനസ്സിലാക്കി വേണി നേർത്ത ചിരിയോടെ പറഞ്ഞു. എന്താ ഭദ്രേട്ടാ ചേച്ചിയോട് മിണ്ടാത്തേ? അയാൾ പിടിച്ചോണ്ട് പോയതിന് ചേച്ചി എന്ത് ചെയ്യാനാ? അപ്പോഴും മുഖമുയർത്തി വേണിയെ നോക്കാതെ ഗൗരവത്തിലിരിക്കുന്നവനെ കാണെ അനു പരിഭവത്തോടെ ചോദിച്ചു. ഭദ്രേട്ടാ. നീയും മറുപടിയില്ലാതെ പടി കയറുന്നവനെ നോക്കി വേണി പുറകിൽ നിന്ന് ദയനീയമായി വിളിച്ചു. വിളിക്കരുത് വേണി, എത്ര വട്ടം നിന്നോടൊക്കെ ഞാൻ പറഞ്ഞതാ ചാടിയിറങ്ങി എങ്ങോട്ടേലും പോകരുത് എന്ന്.
നീയൊക്കെ കേട്ടോ, ഇന്നൊരു നിമിഷം വൈകിയിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? ആലോചിച്ചിരുന്നോ നീ? അത് പെട്ടെന്ന് തീ പിടിച്ചെന്ന് കേട്ടപ്പോൾ. പെട്ടെന്ന് ഭദ്രൻ ദേഷ്യപ്പെട്ടതും ഞെട്ടി പിറകിലേക്കൊന്ന് നീങ്ങിക്കൊണ്ട് വേണി പതർച്ചയോടെ പറഞ്ഞു, കേട്ടാൽ എന്താ? അങ്ങനെ കേട്ടാൽ ആരോടും പറയാതെ പോകുവാണോ വേണ്ടത്? എന്നെയോ അരവിന്ദനെയോ വിളിച്ചറിയിക്കണം. ഫോൺ കയ്യിലെടുക്കണം. എത്ര വട്ടം ഇതൊക്കെ ഞാൻ പറഞ്ഞു തന്നതാ. ഞാൻ പറയുന്നത് ആർക്കും കേൾക്കാൻ വയ്യല്ലോ. ഞാനൊരു മതി ഭദ്ര, നീ പറഞ്ഞ് പറഞ്ഞ് എവിടേക്കാ പോകുന്നത്? കുറച്ചുനാൾ മനസ്സ് തെറ്റിയെന്ന് പറഞ്ഞ് അതിനെ വേറെ രീതിയിൽ പറഞ്ഞ് വ്യാഖ്യാനിക്കണ്ട. ഭദ്രൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അരവിന്ദ് അതിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു, നിനക്കറിയില്ല അരവിന്ദ, ഇവളെ കണ്ടെത്തുന്ന നേരം വരെ ഞാൻ ഉരുകിയത് എത്രത്തോളമാണെന്ന്. പടികൾ തിരിച്ചിറങ്ങി ജഗ്ഗിൽ നിന്ന് വെള്ളമെടുത്ത് കുടിച്ച് പരവേശം അടക്കിക്കൊണ്ട് ഭദ്രൻ സോഫയിലേക്കിരുന്ന് തലയിൽ കൈകൾ താങ്ങിക്കൊണ്ട് പറഞ്ഞു, എങ്ങനാ മനസ്സിലായേ അയാളാണെന്ന്? ഒട്ടൊരു നിമിഷത്തെ ശാന്തതയ്ക്ക് ശേഷം മങ്ങിയ മുഖത്തോടെ ഇരിക്കുന്ന വേണിയെയും അനുവിനെയും ഒന്ന് നോക്കിക്കൊണ്ട് അരവിന്ദൻ ഭദ്രനോടായി ചോദിച്ചു. അത് അരവിന്ദൻ ചോദിച്ചതും ഒരു നെടുവീർപ്പോടെ കുറച്ചു നേരം മുൻപത്തെ സംഭവങ്ങളിലേക്ക് അവൻ്റെ ഓർമ്മകൾ പോയിരുന്നു. അങ്കിൾ വരുമ്പോൾ ഈ നമ്പറിൽ വിളിക്കാൻ പറയണേ, മാധവിയോട് പറഞ്ഞുകൊണ്ട് ഭദ്രൻ പൊടുന്നനെ തിരിഞ്ഞു നടന്നു. മോൻ്റെ കമ്പനിയിലാണോ വിവേക് മോൻ ജോലി ചെയ്യുന്നത്? വിവേക്? കയ്യിൽ ഭദ്രൻ കൊടുത്ത ബിസിനസ് കാർഡ് തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ട് പറയുന്ന മാധവിയെ നോക്കി ഭദ്രൻ സംശയത്തോടെ ചോദിച്ചു. അതെ, എൻ്റെ ചേട്ടൻ്റെ മോനാ. ചേട്ടനും കുടുംബവും മരിച്ചേ പിന്നെ വിവേകും അനിയത്തിയും ഇവിടെയായിരുന്നു. ആ സമയം ഇതുപോലെയൊരു കാർഡ് വിവേകിൻ്റെ റൂമിൽ കണ്ടിരുന്നു, അതാ ചോദിച്ചത്. ഫോട്ടോ ഫോട്ടോ വല്ലതും കയ്യിലുണ്ടോ? മാധവി പറയുന്നത് കേട്ട് ഭദ്രൻ സംശയത്തോടെ ചോദിച്ചു. മീനുമോളെ, വിവേകിൻ്റെ ഫോട്ടോ വല്ലതും കയ്യിലുണ്ടോ? അകത്തേക്ക് നോക്കി മാധവി വിളിച്ചതും മുന്നിൽ വന്ന് സംശയത്തോടെ ഭദ്രനെയും മാധവിയെയും മാറി മാറി നോക്കുന്ന മീനുവിനോടായി മാധവി ചോദിച്ചു. ദാ ഇതാ വിവേക്, കൂടെ നിൽക്കുന്നത് അവൻ്റെ അനിയത്തിയാ, മോനറിയോ? മീനു നീട്ടിയ ഫോണിലേക്ക് നോക്കി ഭദ്രന് നേരെ തിരിച്ചു പിടിച്ച് ഓരോരുത്തരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാധവി ചോദിച്ചു. അറിയാം. വിവേക് ഇപ്പോൾ എവിടെയുണ്ട്? ആ ഫോട്ടോയിൽ തന്നെ കണ്ണുകൾ പതിപ്പിച്ചുകൊണ്ട് ഭദ്രൻ ഗൗരവത്തോടെ മാധവിയോട് ചോദിച്ചു. അറിയില്ല മോനെ, അവനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നിട്ട് കുറേയായി. അവൻ്റെ അനിയത്തിയെ കുറച്ച് നാളായി കാണാനില്ല, അതിൻ്റെ വിഷമത്തിലാ. പാവം കൊച്ച്, എവിടെ പോയതാന്ന് ഒരു പിടിയുമില്ല. ഭദ്രൻ ചോദിച്ചത് കേൾക്കെ വിഷമത്തോടെ മാധവി പറഞ്ഞു. വീടിനെങ്ങനെയാ തീ പിടിച്ചതെന്ന് ആൻറ്റിക്കറിയോ? ആ സമയത്ത് ഇവിടെ പരിസരത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നോ?
തീ പിടിച്ചത് എങ്ങനെയാ എന്നറിയില്ല മോനെ. എനിക്ക് ശ്വാസം മുട്ടലുള്ളതുകൊണ്ട് ഇങ്ങനെ പുകയൊക്കെ അടിച്ചാൽ വലിയ ബുദ്ധിമുട്ടാ. പിന്നെ ആ സമയത്ത് രവിയേട്ടൻ ഇവിടെ പറമ്പിൽ പണിക്ക് നിൽപ്പുണ്ടായിരുന്നു. മോഹനേട്ടൻ നിർത്തിയതാ ജോലിക്ക്. എന്താ മോനെ ചോദിക്കാൻ? ഭദ്രന്റെ ചോദ്യം കേട്ട് മാധവി സംശയത്തോടെ ചോദിച്ചു. ആൻറ്റി എൻ്റെ കൂടെ ഒന്ന് വരുമോ? എവിടേക്കാ എന്ന് ചോദിക്കരുത്. വേണിക്ക് വേണിക്ക് വേണ്ടിയാണെന്ന് വിചാരിച്ചാ മതി. ഇത്രയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ മോനെ? വേണിക്ക് വേണ്ടിയല്ലേ, എവിടേക്ക് വേണമെങ്കിലും ഞാൻ വരാം. മീനു, അമ്മ പോയിട്ട് വരാം. ഭദ്രൻ പറഞ്ഞു മുഴുവനാക്കും മുന്നേ അവനൊപ്പം ഇറങ്ങിക്കൊണ്ട് തിരിഞ്ഞ് മീനുവിനോടായി മാധവി പറഞ്ഞു. മീനു, ആര് ഫോൺ വിളിച്ചാലും ഞങ്ങൾ തിരികെ വരുന്നവരെ എടുക്കരുത്, വേണിക്ക് വേണ്ടി. ഭദ്രൻ മീനുവിനോടായി ഗൗരവത്തോടെ പറഞ്ഞതും അവൾ വേഗം തലകുലുക്കി സമ്മതം അറിയിച്ചിരുന്നു. പിന്നെ എന്തായി ഏട്ടാ, നിങ്ങൾ പിന്നെ എങ്ങോട്ടാ പോയത്? ആകാംക്ഷയോടെ കേട്ടുകൊണ്ടിരുന്ന അനു ബാക്കിയറിയാനുള്ള ധൃതിയിൽ ഭദ്രനോടായി പെട്ടെന്ന് ചോദിച്ചു. അല്ല, അത് ബാക്കിയറിയാൻ വേണ്ടി. മുൻപ് ദേഷ്യപ്പെട്ടതിൻ്റെ ബാക്കിയായി തൻ്റെ നേരെയുള്ള ഭദ്രന്റെ കലിപ്പിച്ച നോട്ടം കാണെ പതറിക്കൊണ്ട് അടുത്തിരിക്കുന്ന അരവിന്ദന്റെ കയ്യിൽ ഒന്ന് പിച്ചിക്കൊണ്ട് അനു പതുക്കെ പറഞ്ഞു. പിച്ചി പറിക്കാതെടി, ചോദിക്കാം. പിന്നെ എന്ത് സംഭവിച്ചടാ? എങ്ങോട്ടാ പോയത് നിങ്ങൾ? അനുവിൻ്റെ പിച്ച് കിട്ടിയതും എരിവ് വലിച്ചുകൊണ്ട് അവിടം അമർത്തി തടവി അനുവിനെ ഒന്ന് കലിപ്പിച്ചു നോക്കിക്കൊണ്ട് അരവിന്ദൻ ഭദ്രനോട് ഗൗരവത്തോടെ ചോദിച്ചു. പിന്നെ നേരെ പോയത് നമ്മുടെ കാര്യസ്ഥൻ രവിയുടെ വീട്ടിലേക്കാ. അവിടെ നമ്മൾ കണ്ടതല്ലാതെ മറ്റൊരു വീടുണ്ട് അയാൾക്ക്. ആൻറ്റി പറഞ്ഞറിഞ്ഞതാ ഞാൻ. അങ്ങേർക്കിട്ട് രണ്ട് പൊട്ടീര് കൊടുത്തപ്പോൾ അയാൾ ഇതുവരെ നടന്നതെല്ലാം ഇങ്ങ് പറഞ്ഞു തന്നു. നശിപ്പിച്ചു. വിശദമായി പറ ഭദ്രേട്ടാ, ഇങ്ങനെ ഓടിച്ചു വിട്ട് പറയാതെ ഓർത്ത് പറ ഓരോന്നും. ഭദ്രൻ നിസ്സാരമായി പറഞ്ഞു നിർത്തിയതും അരവിന്ദൻ മുഷിച്ചലോടെ പറഞ്ഞു. അരവിന്ദൻ പറഞ്ഞത് കേട്ടുകൊണ്ട് അവനെയൊന്ന് തറപ്പിച്ചു നോക്കി പഴയതൊക്കെ ഓർമ്മയിലേക്ക് വരുത്തിക്കൊണ്ട് ഭദ്രൻ പറയാൻ തുടങ്ങി. മോൻ മോനെന്താ ഇവിടെ? വേണിമോളെ കണ്ടെത്തിയോ? വാതിൽ തുറന്നതും മുന്നിൽ നിൽക്കുന്നവനെ കണ്ട് ഒന്ന് ഞെട്ടിയെങ്കിലും അത് മറച്ചു വെച്ചുകൊണ്ട് രവി ചിരിയോടെ ചോദിച്ചു. വേണിയെ കാണാതായത് രവിയേട്ടൻ എങ്ങനെ അറിഞ്ഞു? ഞാൻ ഞാൻ ഹോസ്പിറ്റലിലെത്തിയപ്പോ മോഹനെ കാണാൻ. ഭദ്രൻ ചോദിച്ചത് കേട്ട് രവിയൊന്ന് വിക്കിക്കൊണ്ട് അവനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. ശരി, ഈ പറഞ്ഞ മോഹൻ ഇപ്പോൾ എവിടെയുണ്ട് രവിയേട്ടാ? എനിക്കൊന്ന് കാണണമായിരുന്നു. മോഹൻ വീട്ടിൽ കാണും മോനെ, എനിക്കറിയില്ല. തന്നോട് ഭദ്രൻ ഇത് ചോദിക്കേണ്ട ആവശ്യമോർത്ത് രവി നിസ്സാരമായി പറഞ്ഞു. വീട്ടിലില്ല, വീട്ടിൽ പോയിട്ടാ ഞാൻ വരുന്നത്. മാത്രവുമല്ല മോഹന്റെ ഭാര്യ കാറിലിരിപ്പുണ്ട്. അവർക്കും അറിയില്ല. അവർക്കും അറിയില്ലേൽ ഞാൻ ചീ പറയടാ, എവിടെയാടോ അയാൾ? ആ വിവേകിന്റെ ഒപ്പം എവിടെയാ അയാൾ? പിന്നെയും കള്ളം പറയാൻ തുടങ്ങിയവന്റെ കവളിൽ കുത്തിപ്പിടിച്ച് ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് ഭദ്രൻ ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ ഞാൻ പറയാം മോനെ.
പറഞ്ഞോ. അവൻ്റെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ട് രവി വേദനയോടെ പറഞ്ഞു. ഇവിടെ മോഹൻ്റെ അച്ഛൻ്റെ കുറച്ച് സ്ഥലമുണ്ട്. തെക്കുമല എന്ന സ്ഥലത്തിൻ്റെ പേര്. ഇവിടുന്ന് ഇരുപത് കിലോമീറ്റർ വടക്കോട്ട് പോണം. കാടൊക്കെ കയറി കിടക്കുവാ അവിടെ. അതിനിടയിൽ ഒരു കൊച്ചു വീടുണ്ട്, അവിടെ ആകും. മാധവിക്കറിയാം ഞാൻ പറഞ്ഞ ഈ സ്ഥലം. പറഞ്ഞത് തെറ്റാണെങ്കിൽ താൻ പിന്നെ ജീവനോടെ കാണില്ല, ഓർത്തോ. അയാൾ കവിളുകളൊന്ന് തടവിക്കൊണ്ട് പേടിയോടെ പറയുന്നത് കേട്ട് ഭദ്രൻ അതും പറഞ്ഞ് തിരിഞ്ഞു നടന്നു. വിവേകിൻ്റെ അനിയത്തി എവിടെയാണെന്ന് അറിയുമോ തനിക്ക്? എനിക്ക് തിരികെ പോകാൻ ചുവടുകൾ വെച്ചവൻ തൻ്റെ നേർക്ക് പാഞ്ഞു വന്ന് ചോദിക്കുന്നത് കേട്ട് അയാൾ ഞെട്ടലോടെ കവിളുകൾ പൊത്തിവെച്ചുകൊണ്ട് പറഞ്ഞു. കള്ളം പറയാനാണ് ഉദ്ദേശമെങ്കിൽ താൻ കുറെ വേദന അനുഭവിക്കേണ്ടി വരും. കൈമുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് ഭദ്രൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഞാൻ ഞാൻ കാണിച്ചു തരാം. ഭദ്രന്റെ ദേഷ്യം കാണെ കുറച്ച് പിന്നിലേക്ക് മാറി നിന്ന് അയാൾ വേഗം തന്നെ അകത്തേക്ക് പോയി ഒരു കീയെടുത്തു കൊണ്ടുവന്നിരുന്നു. മോളെ, കണ്ണു തുറന്നേ. ആ വീടിനോട് ചേർന്നുള്ള ഒരു പഴയ വീടിനുള്ളിൽ കസേരയിൽ കെട്ടിയിട്ടിരുന്ന വിവേകിന്റെ അനിയത്തിയെ കണ്ട് ഒന്ന് ഞെട്ടി നിന്നെങ്കിലും വേഗം അവൾക്കടുത്തേക്ക് പോയി കൈകാലുകൾ മോചിപ്പിച്ചുകൊണ്ട് ഭദ്രൻ വിളിച്ചു. ഞാൻ ആഹാരം കൊടുത്തതാ കുറച്ചു മുൻപ്, മയക്കത്തിലാകും. വിളിച്ചിട്ട് കണ്ണു തുറക്കാത്തവളെ കണ്ട് തന്നെ നോക്കി ദഹിപ്പിക്കുന്ന ഭദ്രനോടായി രവി പേടിയോടെ പറഞ്ഞു. ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിച്ച് കൂട്ടിന് മീനുവിനെ ഇരുത്തി ആ സമയം വിവേകിൻ്റെ ഓഫീസിൽ തന്ന നമ്പറിൽ അവൻ്റെ അനിയത്തി സേഫാണെന്ന് ഒരു മെസ്സേജ് ഇട്ടു. മോഹന് എതിരെയുള്ള നിർദ്ദേശവും. ഭദ്രൻ ഒരു നെടുവീർപ്പോടെ പറഞ്ഞുകൊണ്ട് സോഫയിലേക്ക് ചാരിയിരുന്നു. രവിയെ സംശയം വരാൻ കാരണമെന്തായിരുന്നു ഭദ്ര? നീ ശ്രദ്ധിച്ചില്ലേ അരവിന്ദ, അവിടെ തീ പിടിച്ചിരുന്നത് പുറത്തേക്കിറങ്ങാനുള്ള ഭാഗങ്ങളിൽ മാത്രമായിരുന്നു. അകത്തുള്ള ആൾ പുറത്തിറങ്ങരുത് എന്ന് കരുതി മനഃപൂർവ്വം ചെയ്ത പോലെ. ആ സമയം പറമ്പിൽ രവി ഉണ്ടായിരുന്നു എങ്കിൽ എന്തുകൊണ്ട് അത് ചെയ്ത ആളെ കണ്ടില്ല? കണ്ടില്ല എന്നത് പോട്ടെ, അയാൾ ശ്രമിച്ചാൽ അണയ്ക്കാൻ പറ്റുമായിരുന്ന ആ തീ ആളിപ്പടരാൻ സമയം കൊടുത്തതുപോലെയല്ലേ നമ്മളെ വന്ന് വിളിച്ചോണ്ട് പോയത്? അതെല്ലാം കൂട്ടി വായിച്ചപ്പോൾ ഒരു സംശയം തോന്നി വിരട്ടി നോക്കിയതാ. ഉം, മോഹൻ എന്തിനാ ഇതൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞില്ലല്ലോ. സ്വത്തിന് വേണ്ടിയാണോ? ഭദ്രൻ പറഞ്ഞതിന് ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് അരവിന്ദൻ ഗൗരവത്തോടെ ചോദിച്ചു. അത് വേണിക്കേ അറിയൂ, അവളോട് പറഞ്ഞു കാണും. അരവിന്ദന്റെ സംശയം കേട്ടതും ദൂരേക്ക് നോക്കി എല്ലാം കേട്ട് നിർവികാരതയോടെ ഇരിക്കുന്ന വേണിയെ നോക്കി മുഖം മാറ്റിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞു. പറ ചേച്ചി, എന്തായിരുന്നു കാരണം? അച്ഛനോടുള്ള ദേഷ്യം, അമ്മയോട്. അനു ചോദിച്ചത് കേട്ടതും മോഹൻ പറഞ്ഞതെല്ലാം എല്ലാവരെയും അറിയിച്ചുകൊണ്ട് വേണി കണ്ണീർ പുറത്തേക്ക് വരാതെ പിടിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു തീർത്തു.
എന്തൊരു ദുഷ്ടനായ അയാള്. ചെറിയ ശിക്ഷയൊന്നും കൊടുത്താൽ പോരാ ഏട്ടാ. ചേച്ചിയുടെ കുടുംബം തകർത്തിട്ട് എന്തൊരു പ്രകടനമാ അയാൾ ഇവിടെ കാഴ്ചവെച്ചത്. വേണി പറഞ്ഞത് കേട്ട് അനു ദേഷ്യത്തോടെ പറഞ്ഞു. അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. നീയിപ്പോൾ ഭാരിച്ച കാര്യം പറയാതെ വെല്ലം കഴിച്ചിട്ട് പോയി കിടക്കാൻ നോക്ക്. രാവിലെ നമുക്ക് നമ്മുടെ തറവാട്ടിൽ പോണം. അനു പറയുന്നത് കേട്ടതും അരവിന്ദൻ അവളെ നോക്കി ഇമ്മിണി കടുപ്പിച്ചു പറഞ്ഞു. ഓ, വലിയ ആള് വന്നിരിക്കുന്നു. ബാക്കിയുള്ള ബേക്കറി എടുത്ത് രവിയേട്ടന് കൊടുത്തേക്ക് അനു എന്ന് പറഞ്ഞപ്പോൾ ഈ കാര്യഭാവം എവിടെ പോയി? അതെങ്ങാനും കേട്ട് ഞാൻ ബേക്കറി അയാൾക്ക് കൊണ്ടുകൊടുത്താൽ ദുഷ്ടന് ബേക്കറി കൊടുത്ത പോലെ ആകില്ലായിരുന്നു. അരവിന്ദന്റെ ഗൗരവം കാണെ അവനെ പുച്ഛിച്ചുകൊണ്ട് അനു പറഞ്ഞു. കൂട്ടത്തിൽ രംഗം ശാന്തമാക്കണമെന്ന ഉദ്ദേശവും. നീ അയാൾക്ക് ഷുഗറും കൊളസ്ട്രോളും വരാതെ ഇരിക്കാനാ കൊടുക്കാഞ്ഞത് എന്നല്ലേ പറഞ്ഞത്? അപ്പോഴോ? അനുവിൻ്റെ പുച്ഛം കണ്ടുകൊണ്ട് അതേ പുച്ഛത്തോടെ അരവിന്ദൻ തിരിച്ചു ചോദിച്ചു. അത് വെറുതെ ഞാൻ. രണ്ടൂടെ കയറി പോകുന്നുണ്ടോ അകത്തേക്ക്? പോത്തുപോലെ വളർന്നിട്ടും കൊച്ചു പിള്ളേരെ കൂട്ട് വഴക്ക് കൂടി നടക്കുവാ രണ്ടും. രണ്ടിൻ്റെയും ബഹളം കേൾക്കെ പല്ല് കടിച്ചുകൊണ്ട് ഭദ്രൻ രണ്ടിനെയും നോക്കി പറഞ്ഞു. വേണിയേയും കൊണ്ട് പൊയ്ക്കോ അനു, നല്ല ക്ഷീണമുണ്ട്, നിന്റെ കൂടെ കിടക്കട്ടെ എന്ന്. ഭദ്രൻ പോത്തിനോട് ഉപമിച്ചതിൻ്റെ പരിഭവത്തിൽ അരവിന്ദൻ അവനെ ഒന്ന് കുറിപ്പിച്ചു നോക്കി അനുവിനോടായി പറഞ്ഞു. അല്ല, അത് മുകളിൽ. അരവിന്ദൻ പറയുന്നത് കേട്ട് ഞെട്ടിയതും എന്ത് പറഞ്ഞത് തടയുമെന്ന് ആലോചിച്ച് ഭദ്രൻ പറഞ്ഞു വന്നതും അനു വേണിയെയും കൂട്ടി അവളുടെ മുറിയിലേക്ക് നടന്നിരുന്നു. ഡാ! അത്രയും നേരം ദേഷ്യത്തിലിരുന്നവൻ്റെ മുഖം പരിഭവത്തിൽ വീർക്കുന്നതും തൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അത് കലിപ്പിലേക്ക് മാറുന്നത് കണ്ടതും അരവിന്ദൻ ഓടി അവൻ്റെ റൂമിൽ കയറി വാതിലടച്ചിരുന്നു.